അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നന്മയും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുതിയ കാലത്ത് മനുഷ്യൻ കുടുംബ ബന്ധങ്ങൾക്കും വിവാഹ ജീവിതത്തിനും തീരെ വില കൽപ്പിക്കാതെയും അതിന് യാതൊരുവിധ പരിഗണനയും നൽകാതെയുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹബന്ധം വേർപ്പെടുത്തലും ഭാര്യയെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തതും ഭർത്താവിനെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഇസ്ലാം കുടുംബ ബന്ധത്തെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ചരിത്ര സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അതിപ്രധാനമായ ഒരു സംഭവം. ആ ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം, ആബിദായ ഒരു മനുഷ്യൻ, അള്ളാഹു തആലാക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ മാത്രം അനുസരിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സമയങ്ങളെല്ലാം ഇബാദത്തിലായിരിക്കും. അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലും ദിക്റിലും ഫിക്റിലുമായി കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം വിവാഹം കഴിച്ച് അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട്. അദ്ദേഹം ആ ഭാര്യയ്ക്ക് വേണ്ടി, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി ജോലിക്ക് പോകും. ജോലി കഴിഞ്ഞെത്തിയാൽ അദ്ദേഹം ഇബാദത്തിൽ കഴിയും. അദ്ദേഹത്തിൻ്റെ ഇബാദത്തിനും അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മങ്ങൾക്കും വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ സഹായിക്കുകയും അദ്ദേഹത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. രാത്രി സമയങ്ങളിൽ അദ്ദേഹം എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സമയത്ത് വുളൂ ചെയ്യാനുള്ള വെള്ളമെടുത്തു കൊടുക്കുന്നത് ഈ പ്രിയപ്പെട്ട ഭാര്യയാണ്. ആ ഭാര്യയ്ക്ക് താമസിക്കാൻ വേണ്ടി അദ്ദേഹം നല്ലൊരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് രോഗം ബാധിക്കുന്നത്. ഈ ഭർത്താവാകുന്ന ആബിദായ മനുഷ്യൻ, സൂഫിവര്യനായ മനുഷ്യൻ ആ ഭാര്യയെ സഹായിക്കുന്നു. ഭാര്യയ്ക്ക്, രോഗിയായ ഭാര്യയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ഭാര്യയുടെ കൂടെ ഇരുന്ന് ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, ഭാര്യയെ ശുശ്രൂഷിക്കുന്നു. വൈദ്യന്മാരെടുത്ത് കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട ഒരു ദിവസം ആ ഭാര്യ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. സ്വന്തം ഭാര്യ മരണപ്പെട്ട സങ്കടത്തിൽ അദ്ദേഹം ആ ഭാര്യയ്ക്ക് വേണ്ടി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു, ഖുർആൻ പാരായണം ചെയ്തു, ഭാര്യയുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്തു.
അങ്ങനെ ജീവിക്കുന്ന സമയത്ത് തൻ്റെ ഇബാദത്തുകൾ ചെയ്യുന്നു. അതിനിടയിൽ ഭാര്യയുടെ നന്മയ്ക്ക് വേണ്ടി സമയം അതിനുവേണ്ടി ദുആ ചെയ്യുകയും ഇബാദത്തിലായി മുഴുകുകയും ചെയ്യുന്നു. ആ ഒരു സമയത്ത് ഒരു ദിവസം കുടുംബക്കാരെല്ലാവരും അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, നന്മയിലും ഇബാദത്തിലുമൊക്കെയായി സമയം ചിലവഴിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ ഈ പ്രായമായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് സഹായിക്കാൻ, നിങ്ങളുടെ ഇബാദത്തിൽ തന്നെ നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ആളുകളെ ആവശ്യമില്ലേ? അതുകൊണ്ട് നിങ്ങളൊരു ഭാര്യയെ, ഒരാളെ കൂടി വിവാഹം ചെയ്തൊരു ഭാര്യയെ നിങ്ങൾ സ്വീകരിക്കണം, ഒരു പുനർവിവാഹത്തിന് നിങ്ങൾ തയ്യാറാവണം എന്ന് പറഞ്ഞപ്പോൾ ഈ ആബിദായ മനുഷ്യൻ, സൂഫിവര്യനായ മനുഷ്യൻ പറഞ്ഞു, വേണ്ട, ഞാനിനി ആരുടെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ എൻ്റെതായ റൂട്ടിൽ ഇബാദത്ത് ചെയ്ത് മരണം വരെ എങ്ങനെ കഴിയാമെന്ന് കരുതുന്നു, നിങ്ങൾ അതിനെന്നെ സമ്മതിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച കുടുംബക്കാരോട് അങ്ങനെ പറഞ്ഞ അയാൾ അതിൽ നിന്നൊഴിഞ്ഞു മാറി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ കാണുന്നത് എന്താണ്? ആകാശലോകത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്ന ആളുകളൊക്കെ ഇദ്ദേഹത്തെ നോക്കിയിട്ട് പറയുന്നു, ഇതല്ലേ ആ ഹതഭാഗ്യവാൻ, ഇയാളല്ലേ ആ ഭാഗ്യം കെട്ട മനുഷ്യനെന്ന് ഇയാൾ ഇദ്ദേഹത്തെ ചൂണ്ടി ഇങ്ങനെ പറയുന്നു. ഇറങ്ങി വരുന്ന ആളുകളൊക്കെ നല്ല പ്രകാശിക്കുന്ന സൗന്ദര്യമുള്ള ആളുകളാണ്. ആ ആളുകളോട് എന്താ നിങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കാൻ അദ്ദേഹത്തിന് ധൈര്യവും വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെയൊക്കെ പിന്നിലൊരു കുട്ടി കടന്നു വന്നിട്ട് ആ കുട്ടിയും ഇയാളെ ചൂണ്ടി പറയുന്നു, ഈ മനുഷ്യനല്ലേ ഭാഗ്യമില്ലാത്ത ആള് എന്ന് പറഞ്ഞപ്പോ അയാൾ ആ മോനോട് ചോദിച്ചു, എന്താ മോനെ എല്ലാവരും എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ച സമയത്ത് മകൻ, ആ പൊന്നുമോൻ അദ്ദേഹത്തോട് പറഞ്ഞു, ശരിയാണ്, എല്ലാവരും നിങ്ങളെക്കുറിച്ച് പറയുന്നത് ശരിയാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ഭാര്യയുണ്ടായിരുന്ന സമയത്ത്, നിങ്ങളുടെ ഭാര്യ ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ആ ഭാര്യയ്ക്ക് വേണ്ടി ഖിദ്മത്തെടുക്കുകയും ആ ഭാര്യയെ സഹായിക്കുകയും അവളുടെ നല്ല ജീവിതത്തിന് വേണ്ടി ജോലിക്ക് പോവുകയും അതോടൊപ്പം അള്ളാഹുവിന് വേണ്ടി കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നിങ്ങൾ ചെയ്യുന്ന ഓരോ ഇബാദത്തിനും ഇസ്ലാമിൻ നിലനിൽപ്പിന് വേണ്ടി, ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന യോദ്ധാക്കളുടെ ഇബാദത്തിൻ്റെ കൂട്ടത്തിലായിരുന്നു രേഖപ്പെടുത്തി വെച്ചിരുന്നത്. അത്ര വലിയൊരു ഭാഗ്യം, സൗഭാഗ്യം നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തിന് ഇരട്ടി പ്രതിഫലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കാര്യം, നിങ്ങളിപ്പോൾ വിവാഹത്തിന് അവർ നിർബന്ധിച്ചിട്ടും നിങ്ങൾ തയ്യാറാവാതെ വന്നപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഇബാദത്ത് ഒരു സാധാരണ മനുഷ്യൻ്റെ ഇബാദത്തിൻ്റെ കോളത്തിലാണ്. അപ്പം വലിയൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുവല്ലോ, അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പറയുന്നത് എന്നീ മഹാനോട് പറഞ്ഞു എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് കുടുംബജീവിതം, ആ കുടുംബത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പെടൽ എല്ലാത്തിലും വലിയ വലിയ ഭാഗ്യവും സൗഭാഗ്യവും അതിൽ വലിയ പ്രതിഫലങ്ങളുമുണ്ട് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.